Hi friends, welcome to B U V. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ വീടിന് വാട്ടർ പ്രൂഫ് ടെറസും സൺഷെയ്ഡും മസ്റ്റായിട്ട് എന്തുകൊണ്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ റീസൺ പറഞ്ഞു തരാനാണ്. നമ്മുടെ ഒരു പുതിയ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോർമലി വരുന്നത് ഫൈനൽ സ്റ്റേജിലാണ് നമ്മൾ ഈ വാട്ടർ പ്രൂഫിനെ കുറിച്ചിട്ട് ആലോചിക്കുക. അപ്പോൾ ഒന്നാമത് ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ വരുമ്പോൾ നമ്മൾ നോർമലി വിചാരിക്കുക പിന്നീടാവട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ടെറസ് പക്ക ക്ലീൻ ചെയ്ത് ക്ലീൻ വിടണം. ഇല്ലെങ്കിൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, മിക്ക വീടിൻ്റെയും പുതിയ സ്റ്റേജിൽ നമ്മൾ ടെറസിൻ്റെ വാട്ടർ പ്രൂഫ് ചെയ്യാത്ത പക്ഷം നമ്മൾ അതിൻ്റെ മേലേക്ക് കോൺക്രീറ്റിൻ്റെ മേലെ ഈ കുറേ സിമെൻറ്റിൻ്റെ ഫൈനൽ വേസ്റ്റ് ഉണ്ടാവും. അതായത് പ്ലാസ്റ്റർ ചെയ്തതോ അല്ലെങ്കിൽ മേലെ അവിടെ നിന്നായിരിക്കും ഇവർ മിക്സ് ചെയ്തിട്ടുണ്ടാവുക. അത് അവിടെ തന്നെ ഒന്ന് അവിടെ തന്നെ ഒന്ന് ലെവൽ ചെയ്ത് വിടുക ചെയ്യുക. നമ്മൾക്ക് ആർക്കും അറിയാത്ത മെയിൻ പിന്നീട് വരുന്ന ചോർച്ചയുടെ reason, one of the main reason ഈ ഈ ഒരു പ്രോസസ്സാണ്. നമ്മൾ പഴയ സിമെൻറ്റ് അവിടുന്ന് മിക്സ് ചെയ്തത് അവിടെ തന്നെ നമ്മൾ ലെവൽ ചെയ്ത് വിടുന്നത് ഒരു വെയിൽ കൊള്ളുമ്പം തന്നെ അത് കോൺക്രീറ്റുമായിട്ടുള്ള കണക്ഷൻ പോകും. അപ്പം നമ്മൾ ടെറസിൽ നോർമലി ഒരു വൺ ലിറ്റർ നിൽക്കേണ്ടതിന് പകരം ആ ഒരൊറ്റൊരു ഒരു വേസ്റ്റേജ് അവിടെ ഇല്ലോണ്ട് ഒരു ട്വൻറ്റി ലിറ്റർ അത് വെള്ളത്തിൽ വെള്ളത്തിനെ തങ്ങി നിർത്തും. ഇപ്പം നമ്മളൊരു വാട്ടർ പ്രൂഫ് ചെയ്യാതെ വിട്ട ടെറസായാലും വാട്ടർ പ്രൂഫ് ചെയ്ത വിട്ട ചെയ്ത ടെറസായാലും അന്തരീക്ഷത്തിൽ ഡസ്റ്റ് ഉണ്ട്. ആ ഡസ്റ്റ് എന്ത് വന്നാലും നമ്മുടെ ടെറസിൻ്റെ മേലെയും സൺഷെയ്ഡിൻ്റെ മേലെയും സർഫേസിൽ വന്ന് നിൽക്കും. പിന്നീട് രാത്രിയാകുമ്പോൾ മഞ്ഞ് വീഴും. അപ്പോൾ ഈ പ്രോസസ്സ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു കറുത്ത ലെയർ ഫോർമേഷൻ വരും. ഈ കറുത്ത ലെയർ ഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അത് ശ്രദ്ധിച്ചിട്ടില്ല, അത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പം മഴ വരും. മഴ വരുമ്പം ഇതും സെയിം നമ്മളെ ഒരു ലിറ്റർ വെള്ളം നിൽക്കേണ്ടതിന് പകരം വെള്ളത്തിനെ കൂടുതൽ പെനിട്രേഷൻ വേണ്ടിയിട്ട് ഈ ഒരു ലെയർ കൂടുതൽ പെനിട്രേഷൻ്റെ റീസൺ ആവും. അപ്പം നമ്മളൊരു വാട്ടർ പ്രൂഫ് ചെയ്യാത്ത സർഫേസിൽ നമ്മളത് ക്ലീൻ ചെയ്ത് എൻഷുർ ചെയ്തൊരു മഴ വരുന്നതിന് മുന്നേ വീണ്ടും ക്ലീൻ ചെയ്ത് എൻഷുർ ചെയ്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ടെറസിൽ കയറി അത് വൃത്തിയാക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഓക്കെ, then it's fine. നമുക്കൊരു കുറച്ച് കാലം കഴിഞ്ഞ് ബഡ്ജറ്റൊക്കെ റെഡിയായി നമുക്ക് നോക്കിയിട്ട് ചെയ്താൽ പ്രശ്നം വരില്ല. ബട്ട് ഇവിടെ സംഭവിക്കുന്ന സിനേറിയോ മിക്ക മിക്ക ആൾക്കാരിലും കണ്ടുവരുന്നത് പിന്നീട് ഒരു ഫൈവ് ഇയേഴ്സ് ആകുമ്പം അവിടുന്ന് ഇവിടുന്ന് വാട്ടർ പാച്ചസ് കണ്ടിട്ടാണ് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാൻ ഫോഴ്സ്ഫുള്ളി വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്. ഞാൻ മെയിൻലി സംസാരിക്കുന്നത് നമ്മളുടെ ബോക്സ് ടൈപ്പ് കണ്ടംപററി വീടിനെ കുറിച്ചിട്ടാണ്. നമ്മളിത് വാട്ടർ പ്രൂഫ് ചെയ്താലോ, വാട്ടർ പ്രൂഫ് ചെയ്താൽ ഓബിയസ്ലി ചെയ്യുന്ന ടൈമിന് തന്നെ നമുക്ക് ഈ പറയുന്ന ഈ വേസ്റ്റേജ് ആയ സിമെൻറ്റ് ലെയേഴ്സ് കംപ്ലീറ്റ് ചിപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വാട്ടർ ഫ്ലോ കറക്റ്റ് ആക്കേണ്ട ഒരു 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 നെസസിറ്റിയും കൂടി ഇല്ലോണ്ട് മിക്ക ചെറിയ വാ വെള്ളം നിൽക്കുന്നതല്ല പറയുന്നത്, വലിയ ബൾക്കായിട്ട് എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കേണ്ട ആ ഫ്ലോ ലെവൽ ചെയ്ത് കറക്റ്റാക്കുകയും ചെയ്യും. അതിൻ്റെ മേലേക്ക് നമ്മൾ ഫോർ ലെയർ പ്രോസസ്സ് ചെയ്യുമ്പം പിന്നീട് വരുന്ന ഡസ്റ്റും രാത്രിക്ക് വരുന്ന മഞ്ഞ് കാരണം വരുന്ന ഈ പറയുന്ന ഒരു പെർട്ടിക്കുലർ ബ്ലാക്ക് ലെയർ ഫോം ചെയ്യുന്ന ഈ പറയുന്ന വാട്ടർ പ്രൂഫ്ഡ് സർഫേസിൻ്റെ മേലെയാണ്. അപ്പം രണ്ടും രണ്ടാണ്. നമ്മൾ ഇനി പിന്നീടൊരു ഒരു എന്ത് വന്നാലും നമ്മൾ ഈ ഫോർ ലെയറിന് നമ്മൾ കൊടുക്കുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ ഫൈവ് ഇയേഴ്സ് ആണ്. ഫിഫ്ത്ത് ഇയറിൽ ഫോർത്ത് ലെയർ റിപ്പീറ്റ് ചെയ്യാനാണ് പറയുന്നത്. കാരണം ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസും മഞ്ഞും വന്നിട്ട് ഫോം ചെയ്യുന്ന ലെയർ പിന്നീട് ഉണങ്ങുമ്പോൾ, നിരന്തരം ഉണങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഫോർത്ത് ലെയറിൻ്റെ തിക്നെസ് കുറയും. അപ്പം നമ്മൾ നോർമലി ഒരു ഫൈവ് ഇയേഴ്സ് കഴിയുമ്പം ആ ഫോർത്ത് ലെയർ ഓൾമോസ്റ്റ് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടാകും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഒരു ലെയറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ that will be again another five years life. അപ്പം നമ്മളൊരു ഇരുപത് വർഷവും ഇത് കറക്റ്റ് പീരിയോഡിക് ഇൻ്റർവെല്ലിൽ ചെയ്യുന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താ? നമ്മുടെ ടെറസ് എന്താണോ ഒരു ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന ടൈമിലുണ്ടായ സെയിം സ്ട്രെങ്ത്തും സെയിം ക്വാളിറ്റി ആയിരിക്കും ആഫ്റ്റർ ട്വൻറ്റി ഇയേഴ്സ്. ഇത് നമ്മളൊരു വീടെടുക്കുമ്പം വളരെ എൻഷുർ ചെയ്യേണ്ട കാര്യം. കാരണം ഒരു ഫിഫ്റ്റി ഫൈവ് ലാക്സും ടു സെവൻറ്റി ഫൈവ് ലാക്സിന് ഒരു വീടെടുത്ത് അതിലേക്കൊരു one lakh fifty thousand to two lakh spend ചെയ്യാൻ നമ്മൾ മിക്ക ആൾക്കാർക്കും റെഡി ആയിരിക്കും. But we are not knowing. നമ്മളൊരു മൊബൈൽ വാങ്ങി അതിന് കവർ ഇടണം എന്ന് നമുക്ക് അറിയുന്നതുകൊണ്ടാണ് നമ്മൾ കവർ ഇടുന്നത്. ഇത് ചെയ്യണം എന്നറിയാത്തതുകൊണ്ടാണ് നമ്മൾ മിക്ക ആൾക്കാരും ചെയ്യാതെ പോകുന്നത്. ഇത് ജസ്റ്റ് ഒരു സാമ്പിളിന് വേണ്ടി ചെയ്തതാണ്. അപ്പം നമ്മളിത് ഒരു ലീവ് ചെയ്ത് വാട്ടർ പ്രൂഫ് ഒന്നും ചെയ്യാത്തൊരു ടെറസ്, സിമെൻറ്റ് ബോർഡാണ്, പക്ഷെ ഒരു ടെറസായിട്ട് നമുക്ക് സങ്കല്പിക്കാം. ഈ ടെറസിൽ ഞാനിവിടെ സി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഫൈവ് മിനിറ്റ്സ് ആയിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. നമുക്ക് ഒരു രാത്രി വരുന്ന മഞ്ഞോ അല്ലെങ്കിൽ ഒരു മഴയായിട്ട് ഇത് കരുതാം. സി നമ്മളിത് വൈപ്പ് ഔട്ട് ചെയ്താലും എത്ര വൈപ്പ് ചെയ്താലും ഒരു ഈർപ്പം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ മേലെയാണ് ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾ വരിക. ഇതാണ് പിന്നീട് നമ്മൾക്ക് ഉള്ളിലേക്കില്ലേ മീൻസ് ഒരു ഒരു പായൽ വരാനൊക്കെയുള്ള റീസൺ ആവുന്നത്. ഒരു പായൽ ഇതിൻ്റെ മേലെ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ ഈ പായലാണ് അടുത്ത ഈ ഇതേ ഡ്രോപ്പ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ആവും. ഇതാണ് ഒരു ടെറസ് വാട്ടർ പ്രൂഫ് ചെയ്യാതെ ഫൈവ് ഇയേഴ്സ് ലീവ് ചെയ്ത് വിട്ടാൽ ഇത് കൂടി കൂടിയിട്ടാണ് ഉള്ളിൽ പാച്ചസ് വരുന്നത്. നമുക്കൊരു ചെറിയ പുതിയ വീടാണ്, പക്ഷെ ചെറിയ ചെറിയ പാച്ചസ് ഉള്ളിൽ കണ്ടുവരുന്നതെന്ന് പറയുന്നതിൻ്റെ റീസൺ ഇതാണ്. ഇനി സി നമുക്ക് ഇതിലേക്ക് വരുമ്പം ഇത് ജസ്റ്റ് ഒരു സിംഗിൾ കോട്ട് ബ്രഷിൽ മുക്കി ജസ്റ്റ് ഒരു സാമ്പിൾ പോലെ അടിച്ചതാണ്. ഒരു വലിയ പ്രോസസ്സോ ഒരു ഫോർ ലെയറോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു ഫൈനൽ കോട്ട് ബ്രഷിൽ സിമെൻറ്റ് ബോർഡിൽ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കാം. ഇത് നമ്മൾ അതേപോലെ ഇതിൻ്റെ മേലിലെ വെള്ളം തുടച്ച സി വെള്ളം ഫുൾ പോയി. ഇവിടെ നമ്മൾ സി you can see ഇവിടെ കുറച്ച് പോർഷൻ നമ്മൾ ലീവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇതാണ് ഒറിജിനൽ കോൺക്രീറ്റ്. അപ്പോൾ എന്ത് തന്നെ വന്നാലും നമ്മളിത് ഫോർ ലെയറുടെ അടിച്ചിരുന്നത് സങ്കല്പിക്ക്, ഇതിൻ്റെ മേലെയാണ് വരുന്നത്. അപ്പോൾ ഈ കോൺക്രീറ്റ് എപ്പോഴും സേഫാണ്. ബട്ട് here നമ്മൾ നോക്കി നോക്ക്, ഈ കോൺക്രീറ്റിൻ്റെ ഈർപ്പം ഇപ്പോഴും മാറിയിട്ടില്ല. ജസ്റ്റ് ഒരു സിമെൻറ്റ് ബോർഡിൽ ഞാനൊരു ഫൈവ് മിനിറ്റ്സ് ചെയ്തപ്പോഴാണ്. അപ്പം നമ്മളൊരു മഴ റെയിൻ സീസൺ ഒന്ന് വെച്ച് നമുക്കൊന്ന് സെൽഫ് അനലൈസ് ചെയ്താൽ മനസ്സിലാവും.
Okay, thank you.